ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം hemacommittee report തന്നെയാണ്. ആ റിപ്പോർട്ടിലെ സൂചനകൾ വെച്ച് പല കഥകളും ഉപകഥകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ റിപ്പോർട്ട് സർക്കാർ എന്തിന് പൂഴ്ത്തിവെച്ചു എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഈ കമ്മിറ്റി ഉണ്ടായതും ഇപ്പോൾ റിപ്പോർട്ട് വന്നതും എങ്ങനെയാണെന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മലയാള സിനിമയിലെ ഒരു പ്രശസ്ത നടിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെ തുടർന്ന് ഒരു കൂട്ടം നടിമാർ ചേർന്ന് രൂപീകരിച്ച ഡബ്ല്യു സി സി എന്ന സംഘടന മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു പരാതി നൽകിയിരുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളും വിവേചനങ്ങളെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കണം എന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരുന്നത്. ആ പരാതി സ്വീകരിച്ച മുഖ്യമന്ത്രി സിനിമാ മേഖലയിൽ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനായി ഒരു കമ്മീഷനെ വയ്ക്കാം എന്ന് ഡബ്ല്യു സി സിക്കും പൊതുസമൂഹത്തിനും ഉറപ്പു നൽകുന്നു. തുടർന്ന് റിട്ടയേർഡ് ജസ്റ്റിസ് ജെ കെ ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ രൂപീകരിക്കുന്നു. മുതിർന്ന നടി ശാരദയും retired principal secretary Vatsalakumari I A എസും അംഗങ്ങളായി ആ കമ്മീഷൻ നിലവിൽ വരുന്നു. തുടർന്ന് കമ്മീഷൻ അന്വേഷണം ആരംഭിച്ചെങ്കിലും പരാതി നൽകിയ ഡബ്ല്യു സി സി അംഗങ്ങളിൽ ചിലർ തന്നെ കമ്മീഷനോട് സഹകരിക്കാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. എന്നിട്ടും കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുന്നു. കമ്മീഷന് പലരും നൽകിയ മൊഴികളിൽ അന്വേഷണമോ തെളിവോ ഇല്ലാത്ത വെറും മൊഴികൾ മാത്രമായതുകൊണ്ട് തന്നെ മൊഴികളിൽ വ്യക്തിവൈരാഗ്യം ഉണ്ടാകാമെന്നും അത് സ്വകാര്യതയുടെ ലംഘനം ആകുമോ എന്ന സംശയത്താലും റിപ്പോർട്ട് സർക്കാർ നിയമ വിദഗ്ധരുടെ അഭിപ്രായം ലഭിക്കുന്നതുവരെ പുറത്തുവിടേണ്ട എന്ന് തീരുമാനിക്കും. അപ്പോഴും റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാണെന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. സ്വകാര്യ വിവരങ്ങൾ ഉണ്ടെന്ന കാരണത്താൽ സർക്കാർ പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് പിന്നീട് നിർദ്ദേശം നൽകിയത്. ഇതിനിടയിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നടി ranjini അടക്കം ചിലർ കോടതിയെ സമീപിക്കുന്നു. സർക്കാരിന്റെ അഭിപ്രായം ആരാഞ്ഞ കോടതിയോട് റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ബുദ്ധിമുട്ട് ഇല്ല എന്ന് സർക്കാർ മറുപടി നൽകുന്നു. ഇതിനെ തുടർന്ന് വിവരാവകാശം വഴി ആവശ്യപ്പെട്ട ഏഴ് പേർക്ക് സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറുന്നു. മാധ്യമങ്ങളിൽ അത് വാർത്തയായി വരുന്നു, എല്ലാവരിലേക്കും എത്തും. വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കരുതെന്ന് വിവരാവകാശ കമ്മീഷണർ ഹക്കീം ആണ് ഉത്തരവിട്ടത്. അതുകൊണ്ട് ചില പേജുകൾ ഇല്ലാതെയാണ് റിപ്പോർട്ട് പുറത്തുള്ളവർക്ക് നൽകിയത്. ഇവിടെ ഏറ്റവും പ്രധാനം എന്നത് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെയും വിവേചനങ്ങളെയും കുറിച്ച് പഠിക്കാൻ കമ്മീഷൻ രൂപീകരിച്ചതും ജസ്റ്റിസ് ഹേമയെ കമ്മീഷണറായി വെച്ചതും പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരാണ് എന്നതാണ്. റിപ്പോർട്ടിലെ വ്യക്തിഗത വിവരങ്ങൾ സർക്കാരായിട്ട് ഒളിപ്പിച്ചു വെക്കുന്നതുമല്ല. ഇനി നിയമത്തിന്റെ വഴികൾ പരിശോധിച്ച് തുടർ നടപടികളും സർക്കാർ സ്വീകരിക്കും. എന്നാൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടിയിൽ രണ്ട് തരം വാദങ്ങളാണിപ്പോൾ പ്രധാനമായും കേൾക്കുന്നത്. ഗുരുതരമായ കുറ്റകൃത്യം നടന്നെന്ന് ബോധ്യമായ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഏത് പോലീസ് സ്റ്റേഷനിലും സീറോ എഫ് I R ഇടാൻ പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ വകുപ്പുണ്ടെന്നാണ് ഒരു വിഭാഗം വിദഗ്ധർ പറയുന്നത്. മൊഴി നൽകിയവരുടെ സ്വകാര്യത ഇതിന് തടസ്സമാകില്ലെന്നും സ്വകാര്യത ഉറപ്പുവരുത്തിക്കൊണ്ട് കുറ്റക്കാർക്കെതിരെ നിയമ നടപടിക്ക് സർക്കാരിന് സാധിക്കും എന്നുമാണ് ഇവർ വാദിക്കുന്നത്. ഒരു കുറ്റകൃത്യം നടന്നു എന്ന വിവരം ലഭിച്ചാൽ നിയമ നടപടി ആരംഭിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അല്ലാത്തതിനാൽ വ്യക്തിപരമായ പരാതി ഇല്ലാതെ നിയമ നടപടി സാധ്യമല്ലെന്ന് മറ്റൊരു വിഭാഗം വാദിക്കും. ഈ കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും.